അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ രാഹുൽ ഈശ്വറിന് ജാമ്യമില്ല. വിവരങ്ങളുമായി അഞ്ജു ജയപ്രകാശ് ചേരുന്നു. അഞ്ജു, വിവരങ്ങൾ.
സേതു, പ്രോസിക്യൂഷൻ വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഇപ്പോൾ രാഹുൽ ഈശ്വറിന്റെ ജാമ്യം വീണ്ടും കോടതി തള്ളിയിരിക്കുകയാണ്. കൃത്യമായിട്ട് പോലീസ് കോടതി അറിയിച്ചിട്ടുണ്ട്, ഒരു തരത്തിലും സഹകരിച്ചിട്ടുണ്ടായില്ല. മാത്രമല്ല, തെളിവെടുപ്പ് നടത്തുന്ന ഘട്ടത്തിൽ പോലും നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ തെറ്റ് ആവർത്തിക്കും ആവർത്തിക്കുമെന്നാണ് രാഹുൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് വീഡിയോയിൽ പോലീസ് ചിത്രീകരിക്കുകയും ആ വീഡിയോ ഉൾപ്പെടെ കോടതിയിൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. മാത്ര മാത്രമല്ല ഈ ഫോണിന്റെ ഫോൺ മൊബൈൽ ഫോൺ ഉൾപ്പെടെ പോലീസ് ചോദിച്ച ഘട്ടത്തിൽ അത് നൽകിയിട്ടില്ല. ലാപ്ടോപ്പ് കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. ലാപ്ടോപ്പ് കണ്ടെടുത്ത് കണ്ടെടുത്തിട്ടും അതിന്റെ പാസ്വേഡ് പോലും നൽകാൻ തയ്യാറായിട്ടില്ല. ഒരു തരത്തിലും അന്വേഷണവുമായി സഹകരിച്ചിട്ടില്ല എന്നതാണ് പോലീസ് കോടതിയെ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഇനി ഇത് ആവർത്തിക്കില്ല, ഇട്ട പോസ്റ്റൊക്കെ പിൻവലിക്കാമെന്നായിരുന്നു കോടതിയിൽ രാഹുലിന്റെ അഭിഭാഷകൻ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. രാഹുൽ അത്തരത്തിൽ ഒരു നീക്കത്തിലേക്ക് അങ്ങനെ ഒരു അങ്ങനെ ഒരു നീക്കത്തിലേക്ക് കടക്കും. അതായത് ഒരു തരത്തിലും ഇനി ഇത്തരം തെറ്റ് ആവർത്തിക്കില്ലെന്ന് കോടതിയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്ലൗഡിൽ നിന്ന് അടക്കം ഇത് പിൻവലിക്കുമെന്നും കോടതിയിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും കോടതി വിലക്കെടുത്തിട്ടില്ല. കാരണം ഇത്തരം ഒരു ഇത് പുറത്തിറങ്ങി ജാമ്യത്തിൽ പുറത്തിറങ്ങിയാൽ ഈ തെറ്റ് വീണ്ടും ആവർത്തിക്കാൻ സാധ്യതയുണ്ടെന്നുൾപ്പെടെയാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനെ തുടർന്ന് ഇപ്പോൾ വീണ്ടും ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ് കോടതി.
ശരി, അപ്പം ക്ഷമാപണമൊന്നും ഏറ്റില്ല, രാഹുലിന്റെ ക്ഷമാപണമൊന്നും ഒത്തില്ല, കോടതി ജാമ്യം നൽകിയില്ല.
സേതു,
ഇനിയിപ്പോ അറിയേണ്ടത് അഞ്ജു, ഈ നിരാഹാരം കിടക്കുകയാണല്ലോ കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട്, ഇത് തുടരുമോ ഇല്ലയോ എന്നുള്ളതാണ്.
നിരാഹാരം തുടർന്നതിനെ തുടർന്ന് അതിപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് വരെ എത്തിയിട്ടുണ്ട്. ട്രിപ്പ് ഒക്കെ ഇട്ട് ആരോഗ്യസ്ഥിതി വളരെ അവശനായി തുടരുകയാണ് എന്നതാണ് ആശുപത്രി വൃത്തങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, എഫ് I R വായിക്കുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തു, അതിജീവിതയെ അധിക്ഷേപിച്ചിട്ടില്ലെന്നും ഒക്കെയാണ് രാഹുൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും കോടതി മുഖവിലക്കെടുത്തിട്ടില്ല. പോസ്റ്റുകൾ നീക്കം ചെയ്യണമെന്നുൾപ്പെടെ കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുൾപ്പെടെ ഇനിയിപ്പോൾ ചെയ്യേണ്ടി വരും. എന്തായാലും രാഹുലിന്, അതായത് നിലവിൽ ആർക്ക് വേണ്ടിയാണോ രാഹുലിന് രാഹുൽ മാങ്കൂട്ടത്തെ പോലീസിന് പിടികിട്ടിയിട്ടില്ലെങ്കിലും രാഹുലിന് വേണ്ടി അതിജീവിതയെ അധിക്ഷേപം നടത്തിയ രാഹുൽ ഈശ്വർ വീണ്ടും ജയിലിൽ തുടരേണ്ടി വരും. അതാണ് ഇപ്പോൾ കോടതി കോടതിയുടെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള തീരുമാനത്തിലൂടെ മനസ്സിലാക്കേണ്ടത്. എന്തായാലും നിരാഹാരം ഇനി തുടരുമോ ഇല്ലയോ എന്നുള്ളത് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. ജാമ്യം ഇല്ല, കോടതി അത് നിഷേധിക്കുകയാണ്. ഒപ്പം പാസ്വേഡും ഈ ലാപ്ടോപ്പിലെ വിവരങ്ങളും ഒക്കെ കൈമാറേണ്ടിയും വരും. അന്വേഷണത്തോട് സഹകരിക്കേണ്ടിയും വരും. അന്വേഷണ ഉദ്യോഗസ്ഥർ അത്തരത്തിലൊരു സഹകരണം ഇതുവരെ രാഹുൽ ഈശ്വറിന്റെ
അഞ്ജു, ഇന്നിപ്പോ ഈ രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു അഞ്ജു?
ആ, അതായത് ഈ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കില്ല, തെറ്റോ ചെയ്തിട്ടില്ല എന്നതാണ് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കസ്റ്റഡി അപേക്ഷ പോലീസ് സമർപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഈ പോസ്റ്റുകളൊക്കെ പിൻവലിക്കാമെന്ന് കോടതിയെ അറിയിക്കുകയായിരുന്നു രാഹുൽ രാഹുലിന്റെ അഭിഭാഷകൻ മുഖേന്ദ്ര മുഖാന്തരം. കേസായി കേസുമായി സഹകരിച്ചില്ലെന്ന് ആ ഘട്ടത്തിൽ തന്നെ പോലീസ് പ്രോസിക്യൂഷൻ കോടതിയിൽ പറയുന്നുണ്ടായിരുന്നു. മാത്രമല്ല കസ്റ്റഡിയിൽ വേണം, അതിനായി സൈബർ പോലീസ് കസ്റ്റഡി അപേക്ഷ കൂടി സമർപ്പിക്കുന്ന സാഹചര്യമായിരുന്നു. കേസുമായി ഇതുവരെ സഹകരിക്കാത്തത് കൊണ്ടാണ് പ്രോസിക്യൂഷൻ അത്തരമൊരു നീക്കത്തിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നത്. താൻ തെറ്റ് ചെയ്തിട്ടില്ല, അതിജീവിതയെ അധിക്ഷേപിച്ചിട്ടില്ല എന്നൊക്കെയാണ് രാഹുലിന്റെ കോടതിയിലും വാദമുണ്ടായിരുന്നത്.
ഓക്കെ അഞ്ജു, ശരി. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കോടതിയിൽ പറഞ്ഞെങ്കിലും കോടതി ഒന്നും അംഗീകരിച്ചില്ല. രാഹുൽ ഈശ്വറിന് ജാമ്യമില്ല. ഇനിയിപ്പോ അറിയേണ്ടത് നിരാഹാരം തുടരുമോ ഇല്ലയോ എന്നുള്ളതാണ്. അഞ്ജു ജയപ്രകാശാണ് വിവരങ്ങൾ നൽകിയത്.